Five minutes for English learning. I am a boy. ഞാൻ ഒരു ആൺകുട്ടിയാണ്. I am a boy. ഞാൻ ഒരു ആൺകുട്ടിയാണ്. I am a girl. ഞാനൊരു പെൺകുട്ടിയാണ്. I am a girl. ഞാനൊരു പെൺകുട്ടിയാണ്. I have a brother. എനിക്കൊരു സഹോദരനുണ്ട്. I have a brother. എനിക്കൊരു സഹോദരൻ ഉണ്ട്. I have a sister. എനിക്കൊരു സഹോദരി ഉണ്ട്. I have a sister. എനിക്കൊരു സഹോദരി ഉണ്ട്. We are from same family. ഞങ്ങൾ ഒരേ കുടുംബത്തിൽ നിന്നുള്ളവരാണ്. We are from same family. ഞങ്ങൾ ഒരേ കുടുംബത്തിൽ നിന്ന് ഉള്ളവരാണ്. He is my brother. അവൻ എൻ്റെ സഹോദരനാണ്. He is my brother. അവൻ എൻ്റെ സഹോദരനാണ്. She is my sister. അവൾ എൻ്റെ സഹോദരിയാണ്. She is my sister. അവൾ എൻ്റെ സഹോദരിയാണ്. We are both siblings. ഞങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളാണ്. We are both siblings. ഞങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളാണ്. We are Indians. ഞങ്ങൾ ഇന്ത്യക്കാരാണ്. We are Indians. ഞങ്ങൾ ഇന്ത്യക്കാരാണ്. I know how to drive. എനിക്ക് ഡ്രൈവിംഗ് അറിയാം. I know how to drive. എനിക്ക് ഡ്രൈവിംഗ് അറിയാം. My father is in America. എൻ്റെ അച്ഛൻ അമേരിക്കയിലാണ്. My father is in America. എൻ്റെ അച്ഛൻ അമേരിക്കയിലാണ്. We will go to America next year. ഞങ്ങൾ അടുത്ത വർഷം അമേരിക്കയിൽ പോകും. We will go to America next year. ഞങ്ങൾ അടുത്ത വർഷം അമേരിക്കയിൽ പോകും. My hobby is drawing. എൻ്റെ വിനോദം പടം വരയ്ക്കലാണ്. My hobby is drawing. എൻ്റെ വിനോദം പടം വരയ്ക്കലാണ്. I know. എനിക്ക് അറിയാം. I know. എനിക്ക് അറിയാം. There is a cat in my house. എൻ്റെ വീട്ടിൽ ഒരു പൂച്ചയുണ്ട്. There is a cat in my house. എൻ്റെ വീട്ടിൽ ഒരു പൂച്ച ഉണ്ട്. Do you have a cat at home? നിൻ്റെ വീട്ടിൽ പൂച്ചയുണ്ടോ? Do you have a cat at home? നിൻ്റെ വീട്ടിൽ പൂച്ചയുണ്ടോ? Where did you go? നീ എവിടെ പോയി? Where did you go? നീ എവിടെ പോയി? I went to the market. ഞാൻ മാർക്കറ്റ് വരെ പോയി. I went to the market. ഞാൻ മാർക്കറ്റ് വരെ പോയി.
Where did you go yesterday? നീ ഇന്നലെ എവിടെ പോയി? Where did you go yesterday? നീ ഇന്നലെ എവിടെ പോയി? Will you come tomorrow? നാളെ നീ വരുമോ? Will you come tomorrow? നാളെ നീ വരുമോ? Shall we go tomorrow? നമുക്ക് നാളെ പോയാലോ? Shall we go tomorrow? നമുക്ക് നാളെ പോയാലോ? Let us go today itself. ഇന്ന് തന്നെ നമുക്ക് പോകാം. Let's go today itself. ഇന്ന് തന്നെ പോകാം, അല്ലെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് പോകാം. Will he come tomorrow? അവൻ നാളെ വരുമോ? Will he come tomorrow? നാളെ അവൻ വരുമോ? Maybe he will come tomorrow. ഒരുപക്ഷെ നാളെ അവൻ വന്നേക്കാം, അല്ലെങ്കിൽ നാളെ അവൻ ഒരുപക്ഷെ വന്നേക്കാം. Maybe he will come tomorrow. Let us go and take a look anyway. നമുക്ക് ഏതായാലും ഒന്ന് പോയി നോക്കാം. Let us go and take a look anyway. നമുക്ക് ഏതായാലും ഒന്ന് പോയി നോക്കാം. We just have to go when he comes. അവൻ വരുമ്പോൾ നമുക്ക് പോയാൽ മതി. Did you go there? നീ അവിടെ പോയിരുന്നോ? Did you go there? നീ അവിടെ പോയിരുന്നോ? I went there. ഞാൻ അവിടെ പോയി. I went there. ഞാൻ അവിടെ പോയി. Let us go together. നമുക്ക് ഒന്നിച്ചു പോകാം. Let's go together. നമുക്ക് ഒന്നിച്ച് പോകാം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank you.